ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ആ ഒരു കാര്യം പറയുകയുണ്ടായി. അവിടുത്തെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ ഇങ്ങനെ കൈപിടിച്ച് തിരിക്കുന്നു അല്ലെങ്കിൽ അവരെ ശാരീരികമായി ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം അരങ്ങേറിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രത്യേകിച്ച് അങ്ങോട്ടേക്കുള്ള വഴിയുടെ സ്ഥലവുമായി അതിന്റെ നാമവുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം, ആ വിഷയത്തിലൊരു വ്യക്തത തരാം. എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു വിഷയത്തിൽ സംഭവിച്ചത് ശ്രീ ജോഷി?
കൃത്യമായിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. palluruthy പോലീസ് സ്റ്റേഷനിൽ FIR case എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സന്യാസ സമൂഹത്തിലെ ജീവിക്കുന്ന സന്യാസികളെ കൈപിടിച്ചു തിരിക്കുകയും തള്ളിയിടുകയും മറിച്ചിടുകയും ഒക്കെ ചെയ്ത ആളുകൾക്കെതിരെ ദുർബല വകുപ്പുകളാണ് palluruthy പോലീസ് സ്റ്റേഷനിൽ ഇട്ടിരിക്കുന്നത്. അതൊരു മീഡിയ പോലും ഇതുവരെ കവർ ചെയ്യാൻ തയ്യാറില്ല. MPO ഈ പറയുന്ന ഹൈബി ഈഡൻ MP നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചതാണ്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഒട്ടുമിക്ക ആളുകൾക്കും ഇതറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ.
ഓക്കെ, അത് എന്നായിരുന്നു ആ സംഭവം നടന്നത്? എന്നായിരുന്നു ആ സംഭവം നടന്നത്?
ഹലോ,
ആ സംഭവം നടന്നത് എന്നായിരുന്നു? ഈ പറയുന്ന സംഭവം നടന്നത് എന്നായിരുന്നു?
2023 നടന്നതാണ്. വഴിയുടെ വിഷയമല്ല, ഈ പ്രദേശത്ത് 10-40 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് ഉണ്ട്.
ആ ആ
ഈ കോൺവെന്റിന്റെ ഈ പ്രവർത്തന മികവിന് അല്ലെങ്കിൽ ആദരസൂചകമായിട്ട് പ്രദേശത്ത് അറിയപ്പെടുന്നത് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് ജംഗ്ഷൻ എന്നോ അല്ലെങ്കിൽ അതിനടുത്തെന്നൊക്കെ പറഞ്ഞറിയുമ്പോൾ ലാൻഡ്മാർക്കാണല്ലോ. അതുകൂടാതെ സ്കൂൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ആദരവ് സൂചകമായിട്ട് പ്രദേശവാസികളെല്ലാവരും കൂടി ആവശ്യപ്പെട്ടിട്ടാണ് ഈ സ്കൂളിന്റെ ഈ കോൺവെന്റിന്റെ പേര് റോഡിനിടുന്നത്. റോഡിന്റെ പേര് നിലവിലെ ആസ്തി വികസന രജിസ്റ്ററിൽ ഉണ്ടായിരുന്നത് MLA road bylane എന്നായിരുന്നു. ആസ്തി വികസന രജിസ്റ്റർ പ്രകാരം MLA road bylane എന്നുള്ളതിന് വാർഡ് കമ്മിറ്റി കൂടിയിട്ട് നമ്മൾ ഈ പേരിടാൻ സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് എന്ന് പേരിടാനായിട്ട് തീരുമാനിക്കുകയും ആ തീരുമാനം നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിലേക്ക് PR രചന അധ്യക്ഷയായിട്ടുള്ള വാർഡ് കമ്മിറ്റിയിൽ നിന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോവുകയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഐക്യകണ്ഠേന പാസ്സാകുകയും അതുപോലെ തന്നെ അവിടെ നിന്ന് പിന്നെയുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൗൺസിലാണ്. ഓൾ പാർട്ടി, അതായത് എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളും ഇരിക്കുന്ന കൗൺസിലിലേക്ക് ഈ പറയുന്ന റോഡിന്റെ നാമകരണം സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് എന്നുള്ള നാമകരണം അവിടെ കൊണ്ടുവരികയും അത് ഐക്യകണ്ഠേന അവിടെയും പാസ്സായി. അവിടെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് എല്ലാം പാസ്സായി. ഈ പറയുന്ന പോലെ റോഡിന്റെ പേര് പൂർണ്ണമായിട്ടും എല്ലാ അർത്ഥത്തിലും പാസ്സായി. അവിടെ കോർപ്പറേഷൻ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ് കോർപ്പറേഷന്റെ ചെലവില്. ആ കോർപ്പറേഷന്റെ ചെലവിൽ സ്ഥാപിച്ച ബോർഡ് കോർപ്പറേഷനിൽ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട CPM-ന്റെ കൗൺസിലറായിട്ടുള്ള PR രചന അത് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതുവരെ ക്ലിയറാണ്. ഇത് കഴിഞ്ഞിട്ട് വരുന്ന സംഭവം എന്ന് വെച്ചാൽ 3 മാസക്കാലം ആ ബോർഡ് അവിടെ നല്ല ഭംഗിയില് നല്ല രീതിയിൽ അത് വെട്ടിത്തിളങ്ങുന്ന സ്റ്റിക്കറോട് കൂടിയ ഈ കോർപ്പറേഷന്റെ ഭംഗിയുള്ള ഒരു ബോർഡ് അവിടെ സ്ഥാപിച്ചു. ഇത് 3 മാസം കഴിയുമ്പോൾ കുറെ ആളുകള് പ്രശ്നങ്ങള് ഈ പറയുന്ന വിഷയങ്ങളെല്ലാം ഉണ്ടാക്കി പ്രശ്നങ്ങളാക്കി ഒക്കെയാണ്. അപ്പൊ അതിലൊരാൾ പറഞ്ഞു, ഈ പേര് എന്തിനാണ് ഈ ക്രൈസ്തവ നാമം, നിങ്ങളുടെ വിശുദ്ധരുടെ നാമങ്ങളെല്ലാം എന്തിന് ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെ കൂടെ നിർബന്ധപൂർവ്വം വിളിപ്പിക്കുന്നു എന്നുള്ളൊരു ചോദ്യം.
ഉം. ഉം.
ഈ ഒരു ചോദ്യമാണ് ഈ ആളുകളുടെ ഇടയിലേക്ക് ഇവർ സ്പ്രെഡ് ചെയ്ത് തരുന്നത്.
ഓ, ഓക്കെ.
അപ്പൊ ഇവിടെ പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഉള്ള ആളുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് റിപ്പോർട്ടൊക്കെ ഉള്ളതാണ്. ഈ വിഷയം ഇവര് രണ്ടാമത് സമ്മർദ്ദത്തിലാക്കി. ആരെ? ഈ കൗൺസിലർ തന്നെ സമ്മർദ്ദത്തിലാക്കി. ഇത്രയും കൂട്ടം കൂടിയ ആളുകൾ സമ്മർദ്ദത്തിലാക്കുകയാണ്.
ഉം.
ഒരു വിഭാഗം ആളുകൾ ഈ കൗൺസിലർ സമ്മർദ്ദമാക്കുന്നു. കൗൺസിലർ വീണ്ടും ഈ പേര് മാറ്റാനായിട്ട് വാർഡ് കമ്മിറ്റിയിൽ കൊണ്ടു. വാർഡ് കമ്മിറ്റി കൊണ്ടുവരുന്നത് ഇല്ലീഗലായിട്ടാണ്. ഒരു വാർഡ് കമ്മിറ്റി വിളിക്കേണ്ടത് 7 ദിവസം മുന്നേ നോട്ടീസ് നൽകി വിളിക്കേണ്ട വാർഡ് കമ്മിറ്റി ഒരു ദിവസം രാത്രി 10 മണി കഴിയുമ്പോൾ വിളിക്കുകയാണ്. നാളെ വൈകിട്ട് 5 മണിക്ക് വാർഡ് കമ്മിറ്റി ഉണ്ട്. അപ്പൊ അത് അജണ്ട എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അത് അവിടെ വരുമ്പോ പറയാം എന്നുള്ള രീതിയിലാണ് ഈ നമ്മുടെ PR Rachana ward committee.
ഉം.
ഞാൻ ആ വാർഡ് കമ്മിറ്റി മെമ്പറായിരുന്നു, ഇപ്പോഴും മെമ്പറാണ്. അപ്പൊ ഞാൻ ചട്ടം പറഞ്ഞു, 7 ദിവസം മുന്നേയുള്ള നോട്ടീസ് കിട്ടാതെ എങ്ങനെയാണ് പെട്ടെന്ന് ഒരു ദിവസം മീറ്റിംഗ് നടത്തുന്നത്, അത് ഇല്ലീഗലാണ്.
ഓക്കെ.
അത് കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് മറ്റൊരു പരിപാടിയാണ് ആ പിറ്റേ ദിവസം ഉള്ളത് കൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു നോട്ടീസ് തന്നിട്ട് വേണം ഈ പരിപാടി നടത്താൻ.
ഉം.
എന്നിരുന്നാലും ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ ഈ ബന്ധപ്പെട്ട അധികാരികൾക്ക്, കോർപ്പറേഷൻ അധികാരികൾക്ക് രേഖാമൂലം പരാതി കൊടുത്തു ഈ മീറ്റിംഗ് ഇല്ലീഗലാണെന്ന്. പക്ഷെ അവരത് ഇവരുടെ ആളുകൾ മാത്രം വന്നു കൂടി ആ ഒരു റോഡിന്റെ പേര് മാറ്റാനായിട്ടുള്ള തീരുമാനം അവിടെ എടുത്തു.
ഓ, ഓ.
ഇല്ലീഗലായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ആ തീരുമാനം കൊണ്ടാണ് അവര് ഈ പറയുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിലൊക്കെ പോയത്. പക്ഷെ അതവിടെ അവര് ഒഴിവാക്കി വിട്ടു. കാരണം ഇങ്ങനെ ഒരു പരാതി കിടക്കണം കൊണ്ട് പെട്ടെന്ന് അത് പാസ്സായില്ല. പക്ഷെ ഇവിടെ പാസ്സായിട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ.
രണ്ടാമത് വീണ്ടും അവർ നോട്ടീസ് വന്നു. നോട്ടീസ് പ്രകാരം 2 തവണ ഒരു വാർഡ് കമ്മിറ്റി കൂടുന്നത് ഈ വിഷയത്തിൽ. പക്ഷെ രണ്ടാമത് തവണ അവർ കൂടിയത് അടിയന്തര വാർഡ് കമ്മിറ്റി എന്ന് പറഞ്ഞാണ്. പക്ഷെ അടിയന്തര വാർഡ് കമ്മിറ്റി കൂടണമെങ്കിൽ ആ വാർഡ് കമ്മിറ്റിയുടെ 10% ആളുകൾ രേഖാമൂലം ഈ പറയുന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൊടുക്കണം.
ഉം.
ഏത് പറയുന്ന റോഡിന്റെ പേര് ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രമായിരിക്കണം 10% ആളുകൾ ഒപ്പിട്ട ആ വാർഡ് കമ്മിറ്റി കൂടാനുള്ള ഈ അപേക്ഷ വെക്കേണ്ടത്. പക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ കോർപ്പറേഷന്റെ കൗൺസിലറും കുറെ പറയുന്ന ഈ ഇവരുടെ പിന്നിൽ പറയുന്ന ഒരു കൂട്ടം ആളുകളും കൂടി മാത്രം ഉണ്ടാക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറുന്നു.
ഓക്കെ.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വന്നപ്പോഴും അത് അവിടെ നിന്ന് തള്ളി. രണ്ടാമത് ഈ പറയുന്ന പോലെ കൗൺസിലേക്ക് വരുമ്പോൾ ഞാൻ കൗൺസിലിന്റെ ഗാലറിയിലുണ്ട്, ഇവരെന്താണ് കൗൺസിലിൽ തീരുമാനിക്കുന്നതെന്ന് അറിയാനായിട്ട്.
ഓക്കെ.
ആ തീരുമാനം ഇങ്ങനെയായിരുന്നു കൗൺസിൽ തീരുമാനിച്ചത്, ഈ ഒരു വിഷയം കിടക്കുന്നതുകൊണ്ട് നമുക്കിത് ഓൾ പാർട്ടി മീറ്റിംഗിൽ വിടാമെന്ന്. ഓൾ പാർട്ടി മീറ്റിംഗിലേക്ക് മേയർ ഇത് ഓൾ പാർട്ടി മീറ്റിംഗിലേക്ക് വിടുന്നു.
ഉം.
ഓൾ പാർട്ടി മീറ്റിംഗ് തീരുമാനിക്കുന്നത് പരാതിക്കാരെ എല്ലാവരും സമയമെടുത്ത് കണ്ട് തീരുമാനമെടുക്കാനായിട്ട് മേയറെ ചുമതലപ്പെടുത്തി.
ഉം.
മേയർ അനിൽകുമാർ ധൃതി പിടിച്ച് ആരെയും കാണാതെ സ്വന്തമായിട്ടൊരു തീരുമാനമെടുത്തു. എങ്ങനെ? ഈ പേര് മാറ്റണം, മനസ്സിലാവും?
ഉം.
ഇരട്ടത്താപ്പാണ് വരുന്നത്, ഈ പേര് മാറ്റണം, മറ്റൊരു പേരാക്കാം എന്നുള്ള തീരുമാനം എടുത്തതായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പെറ്റീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.
ഓ. ഉം.
ഹൈക്കോടതി ആ ബോർഡ് മാറ്റാൻ പറ്റില്ല, സ്റ്റേ ചെയ്തു.
Okay okay.
സ്റ്റേ നിലനിൽക്കെ ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് ഈ ബോർഡ് പറിച്ചു മാറ്റാനായിട്ട് ശ്രമിച്ചു.
ഉം.
അപ്പോഴാണ് ആ പ്രദേശത്തിന് തൊട്ടരികത്തുള്ള ബഹളം കേട്ട് സിസ്റ്റർമാര് എന്താണെന്ന് അറിയാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പ്രദേശവാസികളും പരിസരത്ത് താമസിക്കുന്ന പ്രദേശവാസികളും ഒരു കൂട്ടം ആളുകളും, ഞാൻ പറയാം അധികപരമായിട്ട് പറയുന്നത്, ഒരു കൂട്ടം ആളുകളും ഈ ബോർഡ് പറിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. ഈ പറയുന്ന പ്രദേശവാസികൾ അത് എതിർക്കുന്നു.
ഉം.
സിസ്റ്റർമാര് ആകെ ഈ അറിയാവുന്ന ആളുകളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതില് സിബി പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേട്ടാൽ അറപ്പും ഒഴുപ്പും ഉണ്ടാക്കുന്ന, അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാക്കുന്ന ചില വൃത്തിയിട്ട ഭാഷയിൽ അവരെ തെറിവിളിക്കുകയും ഈ സന്യസ്തരുടെ കയ്യിൽ പിടിച്ചു തിരിക്കുകയും മറിച്ചെടുക്കുകയും ചെയ്തു.
ഉം. ഉം.
അതിനിടയിൽ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് അവർ അറസ്റ്റൊന്നും ചെയ്തില്ല. ഞങ്ങൾ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിട്ടുള്ളത്.
ഉം. ഓക്കെ.
അതും 7 വർഷത്തിൽ താഴെ ദുർബല വകുപ്പുകൾ ചേർത്തിട്ടാണ് ഇപ്പോൾ palluruthy പോലീസ് കേസ്. അപ്പൊ എന്തോരം സ്വാധീനം അവർക്കുണ്ട് എന്നുള്ളത് ഈ പറയുന്ന CPM-ന്റെ പിന്നിലുണ്ട് ഈ ആളുകൾക്ക് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
അതെ. ഓക്കെ.
അതിനകത്തൊരു തർക്കമില്ല. ഞാൻ ഹൈക്കോടതി പോയത് കൊണ്ട് മാത്രമാണ് ഈ ബോർഡ് ഇന്നും ഇവിടെ നിലനിൽക്കുന്നത്.
യെസ് യെസ്. ഈ ബോർഡ് ഇപ്പോൾ അവിടെ ഉണ്ടോ? ഈ ബോർഡ് സെന്റ് അഗസ്റ്റിൻസ് റോഡ് എന്നുള്ള ബോർഡ് അവിടെ ഉണ്ടോ ഇപ്പോൾ?
ഈ ബോർഡിന്റെ കേസ് ട്രൈബ്യൂണലിന് പരിഗണനയിലിരിക്കുന്ന കേസാണ്. എന്നിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ അവർ മാറ്റാൻ ശ്രമം നടത്തി. വീണ്ടും ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഉത്തരവ് തന്നത് 2 മാസത്തിനുള്ളിൽ ട്രൈബ്യൂണലിൽ തീരുമാനം എടുക്കുന്നത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത്, ഇവിടെ ക്രൈസ്തവ വിഭാഗം അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിന്റെ ഒരു നാമധേയം വരുമ്പോ എന്താണ് ഇത്ര ആളുകൾക്ക് ബുദ്ധിമുട്ട് എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുകയാണ്.
അതെ. Yes yes.